മോഷ്ടിച്ച സ്‌കൂട്ടർ രണ്ട് മാസം കഴിഞ്ഞ് അതേ സ്ഥലത്ത് തിരിച്ചു കൊണ്ടുവന്നു വെച്ച് മാന്യനായ മോഷ്ടാവ്. മലപ്പുറം വടക്കേമണ്ണയിൽ എച്ച് എം സി ഡെക്കറേഷൻ എന്ന സ്ഥാപനത്തിന്റെ മുന്നിൽ നിന്നും രണ്ട് മാസം മുൻപ് മോഷണം പോയ സ്കൂട്ടർ ഇന്നലെ അതേ സ്ഥലത്ത് തിരിച്ചു കൊണ്ടുവന്നു വെച്ച് മോഷ്ടാവ് മാതൃകയായി. ചെറിയ കേടുപാടുകളെല്ലാം ഉണ്ടെങ്കിലും ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചാണ് കള്ളൻ സ്കൂട്ടർ തിരിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. രണ്ട് മാസം മുൻപ് ഒരു വെള്ളിയാഴ്ച വടക്കേമണ്ണ ടൗൺ മസ്ജിദിൽ ജുമാ നമസ്കാരം നടക്കുന്ന സമയത്ത് ഇയാൾ സ്കൂട്ടർ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് സി സി ടി വിയിൽ വ്യക്തമായിരുന്നു. അന്ന് അണിഞ്ഞ അതേ വേഷവിധാനങ്ങളോടെ തന്നെയാണ് സ്കൂട്ടർ തിരിച്ചു കൊണ്ടുവച്ചപ്പോഴുമുള്ളതെന്നത് സി സി ടി വിയിൽ വ്യക്തമാണ്. സ്കൂട്ടർ ഓടിച്ചു പഠിക്കാൻ കൊണ്ടുപോയതാണ് സാധ്യതയെന്നും സ്കൂട്ടറിന്റെ കേടുപാടുകൾ കണ്ടിട്ട് അങ്ങനെ കരുതാൻ കഴിയുന്നു എന്നും സ്കൂട്ടർ ഉടമകളായ എച്ച് എം സിയിലെ ഷാഫിയും ബാബുവും പറയുന്നു. അന്ന് തന്നെ പോലീസിൽ പരാതി കൊടുത്തിരുന്നുവെന്നും അവർ പറഞ്ഞു. ഇന്ന് തിങ്കളാഴ്ച രാവിലെ കട തുറക്കാൻ വന്ന ജീവനക്കാരാണ് സ്കൂട്ടർ കടയുടെ മുന്നിൽ നിർത്തിയിട്ടതായി കണ്ടത്. നഷ്ടപ്പെട്ട സ്കൂട്ടർ തിരിച്ചു കിട്ടിയ സർപ്രൈസിൽ ഉടനെ രാത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ നിരീക്ഷിച്ചപ്പോഴാണ് സ്കൂട്ടർ തിരിച്ചു കൊണ്ടുവെക്കുന്നത് കണ്ടത്. രാത്രി കട അടച്ചു പോയ ശേഷം പത്തരയോടെയാണ് മോഷ്ടാവ് സ്കൂട്ടർ തിരിച്ചു കൊണ്ടെത്തിച്ചത്. Shahida Shihab, S S News, Malappuram.